E T Muhammad Basheer, India മുന്നണിയുടെ അമരക്കാരിൽ ഒരാളായ അരവിന്ദ് കെജ്രിവാളാണ് ഇപ്പോൾ മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഉടൻ തന്നെ ED ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നു. ഈ ഒരു അറസ്റ്റ് അത് രാഷ്ട്രീയമായി താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
രണ്ട് ഘടകമാണ് ഇതിന്റെ പിന്നിലുള്ളത്. ഒന്ന്, BJPയുടെ പരിഭ്രാന്തി. രണ്ടാമത്തെ കാര്യം അവരുടെ അഹങ്കാരം. ഇത്തരം ശക്തികൾ, ഈ ഫാസിസ്റ്റ് സ്വഭാവമുള്ളവരുടെ സ്വഭാവം ഇത് ഏത് എക്സ്റ്റെൻഡ് വരെയും പോകാൻ മടിക്കില്ല. രണ്ടാമത്, അവർക്കിപ്പോൾ ഇന്ത്യ അലയൻസിന്റെ കാര്യത്തിൽ പല സ്റ്റേറ്റുകളിലും സീറ്റ് ഷെയറിങ്ങിൽ പോലും നല്ല നിലയിലുള്ള തീരുമാനങ്ങളിലേക്ക് പോവുകയാണ്. അതേ സമയത്ത് അവർക്കതൊരു ഭീഷണിയായി തോന്നിയിട്ടുണ്ട്. വളരെ അത് പ്രകടമാണ്. ഈ രണ്ട് സമീപനങ്ങൾ അതിൽ പ്രകടമാണ്. അതിൽ കാണിക്കുന്നത് ഭയഭീരതയാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്താകട്ടെ എന്തെല്ലാം ചെയ്യുന്നു, ഇത് മാത്രമൊന്നുമല്ലല്ലോ. എല്ലാ വിധത്തിലും പ്രതിപക്ഷ രംഗത്തുള്ള നേതാക്കന്മാരെ വേട്ടയാടുന്ന ഏറ്റവും നീചമായ ഒരു പൊളിറ്റിക്സാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതും അതിൻ്റെ ഒരു പ്രകടമായ ഭാവമാണ്.
വളരെ നന്ദി ശ്രീ E T Muhammad Basheer MP പ്രതികരിച്ചതിന്.